ഒരു ഡൗട്ട് എന്ന നിലയിലാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്.
നിങ്ങൾ അല്ലെ, എന്നാ നിങ്ങൾ പറഞ്ഞോണ്ടിരിക്കും, നിങ്ങൾ ചോദ്യം ചോദിച്ചോണ്ടിരിക്കും
അത് കേൾക്കുമ്പോഴേക്ക് താങ്കളെന്തോ താങ്കളെന്തോ ഇഷ്ടമില്ലാത്ത അപ്രിയ സത്യം കേട്ട പോലെ താങ്കൾ പൊള്ളുകയാണ്.
ചോദിച്ചോണ്ടിരിക്കും മുഹമ്മദ് റാഷിദെ. ചോദ്യം തീരുമ്പോൾ എന്നോട് നിങ്ങളുടെ ചാനലിന്റെ രാഷ്ട്രീയം നിങ്ങളുടെ കൈവൈ.
അതിന്റെ ആവശ്യമുണ്ടോ? ആക്ഷേപിക്കല്ലേ, ആക്ഷേപിക്കല്ലേ ശ്രീ ഗോപൻ?
അല്ലല്ല, നിങ്ങൾ നിങ്ങൾ ഞാൻ പറയാൻ അനുവദിക്കില്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ പറയത്തെ കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഞാൻ പറയാൻ അനുവദിക്കില്ലെങ്കിൽ നിങ്ങൾക്ക് സന്ദീപ് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു അക്ഷരം മിണ്ടേണ്ട കാര്യമില്ല.
അല്ല, താങ്കൾ ആക്ഷേപിക്കാതിരിക്കൂ.
ആ പിന്നെ ബി ജെ പിയുടെ പ്രതിനിധി സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് മിണ്ടണ്ട. നിങ്ങൾ ഞാൻ പറയാൻ സമ്മതിക്കത്തില്ലെങ്കിൽ അത്തരം മിടുക്കൊന്നും കാണിക്കല്ലേ.
എന്താ രാമേന്ദ്ര പ്രശ്നം?
കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഭരണം ഉപയോഗിച്ച് അതിലെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവരെ ഉപയോഗിച്ച് പണം സമ്പാദിക്കുന്ന രാഷ്ട്രീയ ശൈലിയുള്ളവരല്ല. ഒന്ന്.
സത്യം സത്യം.
രണ്ട്, Shri N Vasu C P I എമ്മിൻ്റെ നോമിനിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഞങ്ങളത് ഡിസോൺ ചെയ്യുന്നില്ല, ഞങ്ങളത് ഓൺ ചെയ്യുന്നു. അദ്ദേഹം യൗവനകാലത്ത് സി പി I എമ്മിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹം ഉയർന്ന ഉദ്യോഗങ്ങൾ ചുമതല വഹിച്ചതിൻ്റെ ഭാഗമായി സജീവ രാഷ്ട്രീയ പ്രവർത്തകനല്ല, പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്.
അതിന്
അതിനൊന്നും ഇല്ലേ?
പക്ഷേ ശബരിമല സ്വർണ്ണ പ്രശ്നത്തിൽ ഞങ്ങളുടെ നിലപാട്, ഇത് ഏതെങ്കിലും വിധത്തിൽ രാഷ്ട്രീയമായി പോസ്റ്റിംഗ് നേടിയിട്ടുള്ള ആളുകളിൽ എത്തുകയാണെങ്കിലും അവരെ യാതൊരു കാരണവശാലും സംരക്ഷിക്കേണ്ടതില്ലെന്ന് മാത്രമല്ല, അവരെ അല്പം ദ്രോഹിക്കുകയും വേണം എന്നുള്ള നിലപാടാണ് ഞങ്ങളെടുത്തത്.
നീ കയറ്റി വയ്ക്കല, കറക്റ്റ് പറ.
അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണത്തെ ഇവർ ചോദ്യം ചെയ്യുകയാണ്. ഇവർക്ക് ഹൈക്കോടതിയിൽ വിശ്വാസമില്ലാത്തത് കൊണ്ട് ഹൈക്കോടതി ചുമതലപ്പെടുത്തിയ എസ് ഐ ടിയിൽ ഇവർക്ക് തൃപ്തിയില്ല. എസ് ഐ ടിയിൽ ഇവർക്ക് തൃപ്തി വരണമെങ്കിൽ എസ് ഐ ടി നാളെ രാവിലെ പിണറായി വിജയന്റെ വീട്ടിൽ ചെല്ലണം.
അയ്യോ, അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഞങ്ങൾക്കതൊരു ആശ്വാസമാണ്. ഞങ്ങളുടെ ഭരണകാലത്താണ് അവിടുത്തെ ക്രമക്കേടുകൾ കണ്ടുപിടിക്കാൻ പറ്റുക എന്നുള്ളൊരു ആശ്വാസത്തിലാണ് ഞങ്ങൾ. അതുകൊണ്ട് ഏറ്റവും യുക്തനായ ഒരാളെ അവിടെ കൊടുത്തുകൊണ്ട് ഞങ്ങൾ പരിഹാരം കാണാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അയ്യോ, നിങ്ങളുടെ ഭരണകാലയളവിലാണ് അവിടെ ക്രമക്കേട് നടന്നത് എന്നതുകൂടി ഏറ്റെടുത്തിട്ട് വേണം ഈ ആശ്വാസം പോകാൻ.
ദേവസ്വം ബോർഡിൽ ഒരു
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
സി പി ഐ എമ്മിന്റെ ഗവൺമെന്റിന്റെ രണ്ടാമത്തെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് ശബരിമലയുടെ സ്വർണ്ണക്കവർച്ചയെ സംബന്ധിക്കുന്ന കല്ലും നെല്ലും തിരിക്കാതെ ഈ ഭരണം അവസാനിക്കുന്ന പ്രശ്നമില്ലെന്നുള്ളത് തീർത്ത് ഞാൻ പറയാൻ പോവുകയാണ്.
അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിടുമെന്ന പേടിയുണ്ടോ?
ഞങ്ങൾക്കതിൽ ആത്മവിശ്വാസമുണ്ട്. ഈ
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എല്ലാത്തിനും നിങ്ങൾ തെരഞ്ഞെടുപ്പിലാണല്ലോ. പാവപ്പെട്ട ആളുകൾക്ക് ആനുകൂല്യം കൊടുത്താൽ തെരഞ്ഞെടുപ്പ്, നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ്, പ്രവർത്തനം നല്ലതായ തെരഞ്ഞെടുപ്പ്.
ഇത് തീർച്ചയായും തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും. വോട്ടർമാർക്കിടയിൽ ഇതൊരു പരിഗണനാ വിഷയമായി അവരുടെ മനസ്സിലുണ്ടാകും എന്നുള്ളത് നിങ്ങൾക്കും ബോധ്യമുണ്ടാവുമല്ലോ, നിങ്ങൾക്കും ബോധ്യമുണ്ടാവില്ല.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഞങ്ങൾക്ക് ബോധ്യമില്ലാതില്ല.
അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ടേം കഴിയുന്നതിനുള്ളിൽ നിങ്ങൾക്ക് ഇതിന്റെ നെല്ലും പതിരും വിശ്വാസികളെ ബോധ്യപ്പെടുത്തേണ്ടി വരും.
മുഹമ്മദ് റാഷിദിന് ഇന്നാ ബോധ്യമുള്ളതെങ്കിൽ ഞങ്ങൾക്ക് നേരത്തെ ബോധ്യമുണ്ടത്.
അതിനെ അവനെ പേടിപ്പിക്കല്ലേ?
അതെ, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ ഇത് ചർച്ച ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ബോധ്യമില്ലെങ്കിലും ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞങ്ങൾ ജയകുമാറിനെ പോലുള്ള ഒരാളിനെ അവിടെ കൊടുത്തിട്ട് ഇതിന്റെ കല്ല് നെല്ല് തിരിക്കാൻ ഞങ്ങൾ പരിശ്രമിക്കുന്നത്.
ഞങ്ങൾക്കുണ്ട്.
അതിനകത്ത് സംശയം എന്താ കാര്യത്തിൽ?
അപ്പൊ അപ്പൊ നിലവിലെ ഭരണസമിതിയിൽ നിലവിലെ ഭരണസമിതിയിൽ നിങ്ങൾക്ക് തന്നെ വിശ്വാസം പോരാ എന്നാണ് പറഞ്ഞതിന്റെ കൂടി അർത്ഥം.
അവിടെ ഒരു അവ്യക്തത സംശയത്തിന്റെ നിഴലിൽ പോകാൻ പാടില്ല. സംശയമില്ല. സീസറിന്റെ ഭാര്യ സീസറിന്റെ
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അപ്പൊ താങ്കൾ ഇപ്പോൾ പറഞ്ഞു വരുന്നതിന്റെ ഒരു സാര അംശമായിട്ട് എനിക്ക് ബോധ്യപ്പെടുന്ന അതിൽ അർത്ഥം എന്ന് പറയുന്നത് നിലവിലെ പ്രശാന്തിന്റെ ഭരണസമിതിയും സംശയം നിഴലിലാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. അപ്പൊ ജയകുമാറിന്റെ നേതൃത്വത്തിൽ പുതിയൊരു ഭരണസമിതി വരട്ടെ, കുറെ കൂടി രാഷ്ട്രീയ ഭിന്ന സ്വഭാവമുള്ള രാഷ്ട്രീയത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി അങ്ങനെ വരട്ടെ, അങ്ങനെയാണോ സന്ദേശം?
ശുദ്ധ അസംബന്ധ മുഹമ്മദ് റാഷിദ നിങ്ങൾ പറയുന്നേ.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
നിങ്ങൾ ശുദ്ധ അസംബന്ധ പറയുന്നത്. നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് വന്ന് സംസാരിക്കുക.
ഞാൻ എന്റെ സംശയം താങ്കൾ പറഞ്ഞതിൽ നിന്ന് ഇത് അസംബന്ധമാണോ സംബന്ധമുള്ളതാണോ എന്നൊക്കെ വിശദീകരിക്കുന്നത് താങ്കളായി.
അവതാരകനായിട്ട് ഇത്തരം മണ്ടത്തരം വിളിച്ചു പറയരുത്. പ്രശാന്തിന്റെ കാലാവധി അവസാനിക്കുന്നു. പ്രശാന്തിന്റെ കാലാവധി അവസാനിക്കുന്നു.
താങ്കൾ ആക്ഷേപിക്കേണ്ട.
നിങ്ങൾ നിങ്ങൾ കുറച്ചുകൂടെ ആലോചിച്ച് മറുപടി പറ.
ഞാനൊരു സംശയം ചോദിച്ചാ താങ്കൾ പറഞ്ഞതിൽ നിന്ന് ഞാൻ ഞാൻ താങ്കൾ പറഞ്ഞതിൽ നിന്ന് എന്റെ ബോധ്യത്തിലേക്ക് വന്ന ഒരു സംശയം ചോദിക്കുകയാണ്.
നിങ്ങളുടെ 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 ചാനലിലെ രാഷ്ട്രീയം നിങ്ങളുടെ കൈവഴി,
നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? പറയടാ.
ആക്ഷേപിക്കല്ലേ, ആക്ഷേപിക്കല്ലേ ശ്രീ ഗോപൻ?
നിങ്ങളുടെ ചാനലിന്റെ രാഷ്ട്രീയം നിങ്ങളുടെ കൈവഴി. അല്ലല്ല, നിങ്ങൾ നിങ്ങൾ ഞാൻ പറയാൻ അനുവദിക്കില്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ പറയത്തെ കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഞാൻ പറയാൻ അനുവദിക്കില്ലെങ്കിൽ നിങ്ങൾക്ക് സന്ദീപ് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു അക്ഷരം മിണ്ടേണ്ട കാര്യമില്ല.
അല്ല, താങ്കൾ ആക്ഷേപിക്കാതിരിക്കൂ.
പിന്നെ ബി ജെ പിയുടെ പ്രതിനിധി സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് മിണ്ടണ്ട. നിങ്ങൾ ഞാൻ പറയാൻ സമ്മതിക്കത്തില്ലെങ്കിൽ അത്തരം മിടുക്കൊന്നും കാണിക്കല്ലേ.
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
പി കെ ഗോപൻ, ഒരു പൊടിക്ക് താങ്കളുടെ അമർഷം അകറ്റി നിർത്തിയിട്ട് താങ്കൾ എന്നെ ഒന്ന് കേൾക്കൂ ദയവായി.
പ്രശാന്തിന്റെ കാലാവധി അവസാനിക്കുക. നിങ്ങൾ കുറച്ച് മാധ്യമങ്ങളാ നീട്ടിക്കൊടുക്കുന്നു പറഞ്ഞേ, ഞങ്ങൾ നീട്ടിക്കൊടുക്കുമെന്ന് പറഞ്ഞില്ല.
താങ്കൾ പറയുന്നതിൽ എനിക്ക് കേൾക്കുന്നതിൽ എനിക്ക് ഒരു പ്രയാസവും ഇല്ല. താങ്കളാണ് ഭരണ കക്ഷിയുടെ പ്രതിനിധിയായി ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ട് എണ്ണം കൂടുമെന്നേ ഉള്ളൂ. താങ്കൾക്ക് പറയാനുള്ള സമയം തീർച്ചയായും ഞാൻ തരും. ഈ ചർച്ചയിൽ അതുണ്ടാകുമെന്ന് ഉറപ്പ് തരുന്നു.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
എന്നിട്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, താങ്കൾ തന്നെ പറഞ്ഞതിൽ നിന്ന് എനിക്ക് തോന്നിയ ഒരു സംശയമാണ് ഞാൻ മുന്നോട്ട് വെച്ചത്. അത് അസംബന്ധം എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചാൽ അതിന് ഉത്തരാവോ? താങ്കൾ ക്ഷുഭിതനാകാതെ മറുപടി പറയൂ ശ്രീ പി കെ ഗോപൻ.
അല്ല, മറുപടി പറയാൻ നിങ്ങൾ സമ്മതിക്കാതെ ചോദ്യം കൊണ്ടിരുന്നാൽ എങ്ങനെയാ? നിങ്ങൾ ആർക്ക് പഠിക്കുക? മറുപടി പറയാൻ സമ്മതിക്കില്ലേ?
ശരി, സമ്മതിച്ചു.
പ്രശാന്തിന്റെ സമയം പിന്നെ ഇടയ്ക്ക് വെച്ച് നിർത്തിക്കൊടുത്തേതോ അദ്ദേഹത്തിന്? പ്രശാന്തിന്റെ കാലാവധി തീരുന്നതിന്റെ ഭാഗമായിട്ടല്ലേ അദ്ദേഹത്തെ ഒഴിവാക്കുന്നത്? ഈ വിഷയത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ എന്തിനാ വ്യാഖ്യാനിക്കുന്നത്? പ്രശാന്തിനെ കുറിച്ച് സംശയമുള്ളത് കൊണ്ട് ഞങ്ങൾ പിന്നെ പുതിയ ആളിനെ ഏൽപ്പിക്കുന്നത് എന്ന് നിങ്ങൾ എന്തിനാ വ്യാഖ്യാനിക്കുന്നത്?
ഞാൻ വ്യാഖ്യാനിച്ചതല്ല, താങ്കൾ പറഞ്ഞതാണ്.
പ്രശാന്തിന്റെ കാലാവധി കഴിഞ്ഞു.
ഇപ്പോ തെരഞ്ഞെടുപ്പാണ് വരുന്നത്, ഈ വിഷയം തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും, അതുകൊണ്ടുകൂടിയാണ് ആ ധ്വനിയിലാണ് താങ്കൾ പറഞ്ഞത്.
ആർക്കെങ്കിലും ഞങ്ങൾ നീട്ടിക്കൊടുത്തിട്ടുണ്ടോ? അനന്തഗോപൻ നീട്ടിക്കൊടുത്തോ?
അതുകൊണ്ടുകൂടിയാണ് ജയകുമാറിന്റെ ഭരണസമിതി എന്ന് താങ്കൾ പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് സംശയം വന്നത്.
അത് നിങ്ങൾ പറഞ്ഞ വിഷയമല്ലേ?
നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
ഒരു ഡൗട്ട് എന്ന നിലയിലാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്.
നിങ്ങൾ അല്ല, എന്നാ നിങ്ങൾ പറഞ്ഞോണ്ടിരിക്കും, നിങ്ങൾ ചോദ്യം ചോദിച്ചോണ്ടിരിക്കും,
അത് കേൾക്കുമ്പോഴേക്ക് താങ്കളെന്തോ താങ്കളെന്തോ ഇഷ്ടമില്ലാത്ത അപ്രിയ സത്യം കേട്ട പോലെ താങ്കൾ പൊള്ളുകയാണ്.
ചോദിച്ചോണ്ടിരിക്കും. മുഹമ്മദ് റാഷിദെ, ചോദ്യം തീരുമ്പോൾ എന്നോട് പറഞ്ഞാൽ മതി.
അതിന്റെ ആവശ്യമുണ്ടോ?
ചോദ്യം തീരുമ്പോൾ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ മറുപടി പറയാം. അല്ല, നിങ്ങൾ ചോദ്യം തീരുമ്പോൾ പറഞ്ഞാൽ മതി, അന്നേരം ഞാൻ മറുപടി പറയാം. ഞാൻ തുടങ്ങുമ്പോഴേ നിങ്ങൾ ചോദ്യം വായിപ്പിക്കാം. നിങ്ങൾ പറയാം, നിങ്ങൾക്ക് പറയാനുള്ള ചോദ്യങ്ങളെല്ലാം തീർക്ക്, അതിനുശേഷം ഞാൻ മറുപടി പറയാം.
എന്ത് നട കുറെ നേരമായല്ലോ പറ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാ പറ.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാനലിസ്റ്റുകൾക്ക് പൊക്കൂ, എനിക്ക് പരാതിയില്ല. അല്ലെങ്കിൽ എന്താ എനിക്ക് മറുപടി പറയാനുള്ള അവസരം തരണം. ആ ആ ജനാധിപത്യം നിങ്ങൾ ഇതിനകത്ത് കാണിക്കണം. നിങ്ങൾ പാനലിസ്റ്റുകൾ അവർ തനിയെ കയറി വന്നതല്ലോ, ഞാനായാലും അവരായാലും. നിങ്ങൾ രണ്ട് സി പി എമ്മിനെതിരായിട്ട് കൂടുതൽ ആളുകളെ നിങ്ങൾ ഇരുത്തുന്നതിന്റെ നിങ്ങളുടെ പോളിസിയുടെ ഭാഗമായിട്ടാണ് ഇരുത്തുന്നത്. അല്ലാതെ വെറുതെ ഇരിക്കുന്നതല്ല, ആരും വന്ന് കയറി വലിയ കയറി വരുന്നവരല്ല.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
എനിക്ക് അവരോട് ബഹുമാനമേ ഉള്ളൂ, അവരുടെ രാഷ്ട്രീയ കാര്യങ്ങളെ ഉള്ളൂ എനിക്ക് തർക്കം. മുഹമ്മദ് റാഷിബിനോട് എനിക്ക് ബഹുമാനമേ ഉള്ളൂ. നിങ്ങൾ ഈ പ്രശ്നത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുക, ഉത്തരം പറയാൻ സമയം തരിക. ഇവിടെ പ്രശാന്തിനെ സംബന്ധിച്ച് പ്രശാന്തിന്റെ കാലാവധി അവസാനിക്കുന്നു.
അത് തരുന്നുണ്ടല്ലോ ശ്രീ ഗോപൻ, പറഞ്ഞോളൂ.
നിങ്ങൾ മാധ്യമങ്ങൾ വ്യാഖ്യാനിച്ചു പ്രശാന്തിനെ നീട്ടിക്കൊടുക്കാൻ പോകുന്നു, എന്നിട്ട് നിങ്ങൾ തന്നെ പറഞ്ഞു നീട്ടിക്കൊടുക്കുന്നില്ല. ഇത് രണ്ടും നിങ്ങൾ ഏറ്റെടുത്തോണം, ഞങ്ങൾക്കതിന് ഉത്തരവാദിത്വമില്ല.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
സിവിൽ സർവീസിൽ ഏറ്റവും മികച്ച റെക്കോർഡുള്ള ഒരാളെ ഞങ്ങൾ കൊടുക്കുക. അതിന്റെ ഉദ്ദേ അതിന്റെ അർത്ഥം എന്താ? ശബരിമല ഉപയോഗിച്ച് ഏതെങ്കിലും മാൽ പ്രാക്ടീസ് നടത്തണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ലാത്തതിന്റെ പ്രതിഫലനമാണ് ഡോക്ടർ കെ ജയകുമാറിന്റെ നിയമനം.
ഓക്കെ,
അതിനെ നിങ്ങൾ അങ്ങനെ പോസിറ്റീവായിട്ട് കാണണം.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
അതല്ലാതെ മറ്റേതെങ്കിലും വിധത്തിൽ അതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചാൽ എനിക്ക് എനിക്ക് ക്ഷോഭം വരും. ഞാൻ അതിനനുസരിച്ച് മറുപടി പറയും.
ഞാൻ ഇവിടെ പ്രത്യേകമായി ആ വിഷയമെടുത്ത് ഒരു ചോദ്യമായി കൊണ്ടുവന്ന് വ്യാഖ്യാനിച്ചതല്ല ശ്രീ ഗോപൻ.
ക്ഷോഭിക്കുകയല്ല ചെയ്യുന്നത്, ഞാൻ മറുപടി പറയാൻ സമ്മതിക്കാത്ത വിധത്തിൽ ഇടപെടുമ്പോൾ എന്റെ ശബ്ദം താഴെ പോകുന്നു.
താങ്കൾ ചൂടാവാതിരിക്കൂ, ക്ഷോഭം വരണ്ട.
ശ്രീ മുഹമ്മദ്, എന്റെ ക്ഷോഭമല്ല, എനിക്ക് മറുപടി പറയാൻ പറ്റാത്ത വിധത്തിൽ അങ്ങ് സംസാരിക്കുന്നത് കൊണ്ടാണ് ഞാൻ അതിന്റെ മേളിൽ കയറി പറയുന്നത്.
ദേഷ്യപ്പെടാതെ കാര്യം പറയാം. ഇപ്പൊ ഈ പറഞ്ഞതൊക്കെ മറുപടിയല്ലേ?
ക്ഷോഭിച്ച് പറയുന്നതല്ല, ഉയർത്തി പറയുന്നത് മാത്രമേ ഉള്ളൂ.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ക്ഷോഭിക്കുകയല്ല, ക്ഷോഭിക്കുകയല്ല, അങ്ങ് പറയുന്ന ശബ്ദത്തെ കവർ ചെയ്തിട്ടേ എനിക്ക് പറയാൻ പറ്റൂ.
ശരി ശരി, ഓക്കെ, അങ്ങനെ എടുക്കുന്നു.
കാരണം അങ്ങ് പറയാൻ സമ്മതിക്കില്ല.
ശരി
അതിന്റെ പേര് ഞാൻ ഒച്ചത്തിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അല്ല ക്ഷോഭിച്ചിട്ടില്ല.
ശരി.
ക്ഷോഭമൊന്നും ഇതിനകത്തില്ല. ഇതെന്റെ വ്യക്തിപരമായ കാര്യമൊന്നുമല്ല. എനിക്ക് എൻ വാസുമായിട്ട് ഒരു ബന്ധവുമില്ല സർ. അദ്ദേഹവും ഞാനുമായിട്ട് മുഖത്തോട് മുഖം ഒരു മിനിറ്റ് പോലും ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
അപ്പൊ അദ്ദേഹം പറഞ്ഞത് വളരെ വിചിത്രമായിട്ടുള്ള കാര്യം, ഞങ്ങൾ ഇതിൽ ഇതിൽ ആരെങ്കിലും പിന്നെ ഇതിന്റെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ആരെങ്കിലും അറസ്റ്റായി കഴിഞ്ഞാൽ അവരെ രക്ഷിക്കാൻ ശ്രമിക്കില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ കുറച്ചൊന്ന് ശിക്ഷിക്കാൻ വേണ്ടി കൂടി ശ്രമിക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വാസുവിനെ ശിക്ഷിക്കുന്നതാണോ നമ്മൾ കണ്ടത്? അറസ്റ്റിലായ വാസുവിനെ ന്യായീകരിച്ചുകൊണ്ടാണല്ലോ അദ്ദേഹം അടക്കമുള്ളവരോട് ഇരിക്കുന്നത്.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
സി പി എമ്മിന്റെ നേതാക്കന്മാരുന്ന് പുറത്തു വന്നിട്ടുള്ളത്, രംഗത്ത് വന്നിട്ടുള്ളത് എന്തുകൊണ്ടാണ്? മുഖ്യമന്ത്രിയുമായി ഏറ്റവും അടുപ്പമുള്ളയാളാണ് വാസു എന്നുള്ളത് കൊണ്ടല്ലേ? മുഖ്യമന്ത്രി താല്പര്യപ്രകാരം ശബരിമലയിൽ ആചാരലംഘനം നടത്താൻ വേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങൾക്കും കൂട്ടുന്നയാളല്ലേ വാസു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നത് ശബരിമലയിൽ നടത്തി കൊടുത്തയാളാണ് വാസു. വാസുവാണ് C P M, C P M ആണ് വാസു. ശബരിമലയുടെ കാര്യത്തിൽ മറ്റൊരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
അതുകൊണ്ട് സി പി എമ്മും വാസുവും രണ്ടല്ല. വാസു നടത്തിയ മോഷണം സി പി എം നടത്തിയ മോഷണമാണ്, സി പി എം നടത്തിയ മോഷണം വാസു നടത്തിയ മോഷണമാണ്. ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. അതുകൊണ്ട് ഈ അന്വേഷണം യഥാവിധി നടന്നാൽ ദേവസ്വം ബോർഡിലെ മന്ത്രിമാർ, ദേവസ്വം മന്ത്രിമാർ, സി പി എം നേതൃത്വം ഒക്കെ ഇതിൽ മറുപടി പറയേണ്ടി വരും. അവരിലേക്കെല്ലാം അന്വേഷണം എത്തും.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
ഞാൻ ആലോചിക്കുന്ന അതല്ല. നിങ്ങളുടെ ചോദ്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങൾ മൂന്ന് വലതുപക്ഷ രാഷ്ട്രീയക്കാരും അതിനേക്കാൾ ശക്തമായി വലതുപക്ഷ ആശയം പറയാൻ ആഗ്രഹിക്കുന്ന മുഹമ്മദ് റാഷീദും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സുഖിപ്പിച്ച് വർത്തമാനം പറയുന്നിടത്ത് ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നുള്ളതാണ് ഞാൻ ആലോചിച്ചത്.
ആ ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
നിങ്ങൾ അവർക്ക് പറ്റിയ ചോദ്യങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾക്ക് പറ്റിയ മറുപടി അവർ പറയുന്നു. ഇതെന്തു ഇത് ഒരു ബാലൻസിംഗും ഇല്ലാതെ ഈ ചർച്ച നടത്തുന്നത് കൊണ്ട് നിങ്ങൾ ഈ പ്രേക്ഷകരെ കളിപ്പിക്കുകയാണ്. ദയവായി ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ആവിഷ്കരിച്ച് പ്രേക്ഷകരെ കളിപ്പിക്കരുത്. അത് ഞാൻ ആമുഖമായിട്ട് പറഞ്ഞുകൊണ്ട് അങ്ങയുടെ ചോദ്യത്തിലേക്ക് വരാം. അങ്ങയുടെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഒറ്റ വാചകത്തിൽ ഞാൻ അവസാനിപ്പിക്കുക. അങ്ങ് ഇതിന്റെ തുടക്കകാലത്താണ് ഈ നാലര കിലോയുടെ ഒക്കെ കഥ പറഞ്ഞത്. നാലര കിലോ സ്വർണ്ണം അവിടുന്ന് കൊണ്ടുപോയതുമില്ല, നാലര കിലോ സ്വർണ്ണം അവിടെ തിരിച്ചു കൊണ്ടുവരേണ്ടി വന്നതുമില്ല.
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
അത് ഇപ്പൊ പുതുതായിട്ട് വീണ്ടും എടുത്തിടുകയാണ്. അതല്ലല്ലോ അവിടുത്തെ വിഷയം. അവിടുത്തെ വിഷയത്തെ സംബന്ധിച്ച് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് സി പി എമ്മിന്റെ നിലപാട് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞപ്പോഴത്തേക്കുള്ളതായി അദ്ദേഹം ഇത് ഏത് സമയത്തെ അദ്ദേഹം ചോദിക്കുന്നത്?
ശ്രീ പി കെ ഗോപൻ, മഹസറിൽ അടയാളപ്പെടുത്തിയ സ്വർണ്ണക്കുറവ് എത്രയാണ്? രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പം രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പം ഇവിടെ നിന്ന് കൊണ്ടുപോയി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച ശേഷം തിരുവാഭരണ കമ്മീഷണർ തൂക്കി അളവെടുത്ത് മഹസറിൽ രേഖപ്പെടുത്തിയപ്പോൾ കണ്ട സ്വർണത്തിന്റെ അളവ് കുറവ് എത്രയാണ്?
ഏത് സമയത്തായി? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണോ ചോദിക്കുന്നത്?
എനിക്ക് നീ മതിയായിട്ടില്ലല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ ശ്രീ മുഹമ്മദ് റാഷിദ് അവിടെ ചെമ്പ് പാളി എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് പോയി എന്നുള്ള ആക്ഷേപം വന്നിരിക്കുന്നത്. അപ്പൊ അവിടെ സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ, അതല്ലേ ഈ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്?
എന്റെ ചോദ്യം ഇപ്പോഴും താങ്കൾക്ക് മനസ്സിലായില്ലേ?
അതിന്റെ നൂലാമാലകൾ നമ്മളെന്തിനാ സമയം കളയുന്നത്? അത് എസ് ഐ ടി അന്വേഷിച്ചിട്ട് കൃത്യമായിട്ട് പുറത്തു കൊണ്ടുവരട്ടെ. ഇതിന്റെ ഇത് അല്ല, എനിക്ക് മനസ്സിലായില്ല.
അല്ല, എസ് I T അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരട്ടെ എന്നുള്ളത് തന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാനിതിന്റെ ഈ സമയം കളഞ്ഞിട്ട് എന്റെ പൊളിറ്റിക്കൽ ചോദ്യത്തിന് പറഞ്ഞ മറുപടിക്ക് എനിക്ക് പറയാതിരിക്കാൻ ഞാൻ ഞാൻ അതിലേക്ക് വരട്ടെ, ഞാൻ അതിലേക്ക് വരാം, ഞാൻ അങ്ങയുടെ ചോദ്യത്തിലേക്ക് വരാം.
ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഇത് സ്വർണ്ണക്കുറവ് എന്നുള്ളത് എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, അതിന്റെ കൃത്യമായ ഒരൊറ്റ കാര്യം
ഇയാളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടും തോന്നണില്ല.
വെച്ചാൽ ദ്വാരപാലക ശില്പത്തിനുണ്ടായിരുന്ന ഭാരക്കുറവ്, ആ ഭാരക്കുറവ് അന്ന് നിങ്ങൾ മഹസറിൽ നോട്ട് ചെയ്തിട്ട് അന്വേഷിച്ചിരുന്നോ?
ശ്രീ റാഷിദ്, നിങ്ങൾ എനിക്കിനി ആകെ നാലോ അഞ്ചോ മിനിറ്റേ ഉള്ളൂ. നിങ്ങൾ ഈ ചോദ്യത്തിലിട്ട് എന്നെ ഇട്ട് വട്ടം കറക്കുമ്പോൾ ഞാൻ അതിന്റെ നൂലാമാലകളിലേക്ക് വരുന്നതേ ഇല്ല. എസ് ഐ ടി ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് കണ്ടുപിടിക്കാനുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്ത് നിഗമനത്തിലെത്തേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നതേ ഇല്ല.
യജമാൻ
മാധ്യമങ്ങൾ ഞങ്ങൾക്ക് സത്യസന്ധരായിട്ട് റിപ്പോർട്ട് കൊടുത്താൽ ഞങ്ങൾ മാധ്യമങ്ങളെ മാനിക്കും. അല്ലെങ്കിൽ ഞങ്ങൾ എന്തിനാ മാധ്യമങ്ങളെ മാനിക്കുന്നത്? സി പി എമ്മിനെ തകർക്കാൻ വേണ്ടി മാത്രമായിട്ട് എഴുതിക്കൊണ്ടിരുന്ന ഞങ്ങൾ എങ്ങനെ അതിനെ മാനിക്കുന്നത്? സി പി എമ്മിനെ തകർക്കാൻ വേണ്ടി മാത്രമായിട്ട് ചർച്ച സംഘടിപ്പിച്ചാൽ ഞങ്ങൾ എങ്ങനെ മാനിക്കുന്നത്? ഞങ്ങൾ അതിനെയൊക്കെ ചെറുത്തുകൊണ്ട് ഈ പാ- നാട്ടിലെ പാവപ്പെട്ടവരെ ചേർത്ത് പിടിച്ചിട്ടാ ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശ്രീ പി കെ ഗോപൻ. ശ്രീ പി കെ ഗോപൻ, ഏതായാലും ശ്രീ പത്മനാഭന് ഞാൻ കൊടുക്കേണ്ട ഊഴമായിരുന്നു.
തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.